ഹലോ, ഹായ്, നമസ്കാരം. ആദൂസ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ആദൂട്ടി എണീറ്റ് വന്നിട്ട് മടി കയറിയിരിക്കുവാണ് കേട്ടോ. വേറെ കാരണമൊന്നുമല്ല, ചേട്ടൻ പോകാൻ തുടങ്ങുവാണ്. ചേട്ടനൊക്കെ പോകാൻ തുടങ്ങുന്നതിൻ്റെ ഒരു വിഷമമാണ്. ഇപ്പം ചിരിക്കും, പോകുന്ന കാര്യം പറയുമ്പോൾ ചിരിക്കും. കുറച്ച് കഴിയുമ്പോഴത്തേക്കും കരയാൻ തുടങ്ങും കേട്ടോ. പുറകിലൊരു ബാഗാണ് തൂക്കിയിട്ടേക്കുന്നത്, മാളുക്കൊച്ചിൻ്റെ ഒരു ബാഗാണ് തൂക്കിയിട്ടേക്കുന്നത്. അപ്പം ഇന്ന് നമ്മൾ ഉണ്ണിക്കുട്ടൻ സ്കൂളിൽ പോയി കഴിയുമ്പോൾ നമ്മുടെ ആദൂട്ടിൻ്റെ ഒരു മുഖഭാവമൊക്കെ ഒന്ന് കാണാവേ. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അല്ലേ? അതോ ഇപ്പം ഹാപ്പിയാണ് കേട്ടോ, ഇപ്പം ഭയങ്കര ഹാപ്പിയാണ്. പോയി കഴിയുമ്പോഴാണ് ആദൂട്ടിക്ക് സങ്കടം വരുന്നത്. ഹാപ്പിയാണോ? എല്ലാവർക്കും സുഖമാണോ ചേച്ചേ? എല്ലാവർക്കും സുഖമാണോ ചേച്ചേ? അമ്പോ, ഉണ്ണിച്ചേട്ടൻ പോകുന്ന കാര്യം പറഞ്ഞപ്പോ തന്നെ ഉണ്ണിച്ചേട്ടനും ആദുവും കൂടിയാണ് പോകുന്നത് സ്കൂളിൽ പഠിക്കാനേ ആണോ? ആ, അപ്പൊ ഉണ്ണിച്ചേട്ടൻ ആദുവിനെ കൊണ്ടാകാതെ പോകുമ്പോഴുള്ളൊരു എക്സ്പ്രഷൻ കാണാം കേട്ടോ. ആ, പിന്നെ ഞങ്ങളുടെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ, വലിയ വിശേഷങ്ങളും കാര്യങ്ങളൊന്നുമില്ല. എന്നായാലും നമുക്കിന്ന് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. അങ്ങനെ നമ്മുടെ ഉണ്ണിച്ചേട്ടൻ സ്കൂളിൽ പോകുന്നതിൻ്റെ ഭാഗമായിട്ടിരുന്ന് ചോറ് തിന്നുവാണ്. ആദുട്ടീനെ രാവിലെ ഒരു ഇച്ചിരി നേരം എടുക്കും കേട്ടോ, കുറച്ച് നേരം. ഇവർ രാവിലെ ചോറേ കഴിക്കത്തുള്ളേ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ചോറ് കഴിക്കുന്നതാണ് ഉണ്ണി ഇഷ്ടം. ഉണ്ണിക്കുട്ട ഹായ് കൊടുക്കും. ഹായ് എന്ന് പറ.
ഹായ്.
കോളറൊന്നും നേരെയല്ല ഇട്ടേക്കുന്നത്, ഇനിയിപ്പോ നേരെയാക്കി ഒരുങ്ങിയൊക്കെ പോണം. കൂടെ ആദൂട്ടി സ്കൂളിൽ പഠിക്കാൻ പോകുന്നുണ്ട്, അതിന്റെ സന്തോഷമായി കാണുന്നത്. ആ ബാഗൊക്കെ തൂക്കി അതും പോവുക ചേട്ടൻ്റെ കൂടെ, അതിന്റെ സന്തോഷമാണ് കാണുന്നത്. ഇവർക്കേ രാവിലെ ദോശയോ ഇഡ്ഡലിയോ ഒന്നും പറ്റത്തില്ല കേട്ടോ, ഇഷ്ടമല്ല രണ്ടുപേർക്കും. മാളൂസിനാണേലും അതെ, ഉണ്ണിക്കുട്ടനുമാണേലും അതെ, ചോറ് വേണം. ചോറ് നിർബന്ധമാണ്. അപ്പോൾ രാവിലെ ചോറ് കഴിച്ചിട്ട് പോകും, വൈകുന്നേരം വരുമ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കി വയ്ക്കും. അങ്ങനെയാണ് ഇവിടെ. ചില ദിവസം വൈകുന്നേരം ഒന്നും ഉണ്ടാക്കാത്ത ദിവസമുണ്ട്. അപ്പം ഉണ്ണിക്കുട്ടൻ ചോറ് കഴിക്കട്ടെ അല്ലേ, അത് കഴിഞ്ഞ് ബാക്കി വിശേഷം കാണാം. ചേട്ടൻ പോകാൻ വേണ്ടിയിട്ട്, ആദൂര് ഉണ്ണിച്ചേട്ടൻ പോകാൻ വേണ്ടിയിട്ട് തലമുടി ചീകുന്ന ഭാഗമാണ് കാണുന്നത്. ആളെണ്ണ തേക്കിയല്ല, പച്ചവെള്ളവും എണ്ണയും കൂടിയൊക്കെ കൂട്ടി കലർത്തിയാണ് തേക്കുന്നത്. അതിനിവിടെ ഒരു വലിയൊരു ഒച്ചപ്പാടൊക്കെ കഴിഞ്ഞിട്ടിരിക്കുവാണ്. ആദൂട്ടി അടുത്തിരുന്ന് ഉണ്ണിച്ചേട്ടൻ്റെ മുടി ചീകുന്നത് ശ്രദ്ധിക്കുന്നുണ്ട്. ആ, അത് വർത്താനം പറയുന്നുണ്ട് അവനെ നോക്കിയിട്ട് കേട്ടോ. കാരണം ഉണ്ണിയാണ് ആദൂനെ വെച്ച് കിടക്കുന്നതൊക്കെ. അത് ഞാൻ പറയാം, കുറച്ച് കഴിയുമ്പോൾ പറയാം. ഇപ്പം എന്തായാലും നമ്മുടെ ഉണ്ണിച്ചേട്ടനെ വിട്ടിട്ടെ. മേടാ, എന്താ കല്യാണത്തിനാണോ പോകുന്നത് ഉണ്ണി? കഴിഞ്ഞോ? ഓ, നമ്മുടെ ചേട്ടൻ മുടി ചീകട്ടെ കേട്ടോ. ചേട്ടൻ പോകുന്നതിന് മുമ്പായിട്ട് അല്ലേ ഞങ്ങളിവിടെ ഇറങ്ങിയിരിക്കുവാണ്. ചേട്ടൻ പോയി കഴിയുമ്പോൾ സങ്കടമൊക്കെ ഇവിടെ വേറെ തന്നെയാണ്. ചേട്ടൻ ഇവിടെ ഞങ്ങൾ സ്കൂളിൽ പോവുകയാണല്ലോ, പഠിക്കാനൊക്കെ പോവുകയാണല്ലോ, അപ്പം അതിൻ്റേതായിട്ടുള്ളതാണ്. ഉണ്ണിക്കുട്ടനെ ഉള്ളിൽ നിന്ന് വർത്താനം പറയും. അങ്ങനെ ഉണ്ണിച്ചേട്ടൻ ബാഗൊക്കെ കൊണ്ടുപോയി വെച്ചിരിപ്പുണ്ടോ? ഉണ്ണിച്ചേട്ടൻ പോകുന്ന നോക്കി ബാഗൊക്കെ എടുക്കാൻ ഞങ്ങൾ ആദ്യമായിട്ട് റെഡി ആയിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. ആ, ഉണ്ണിച്ചേട്ടനാണെങ്കിൽ തേരെ പാര നടക്കുകയാണ്. വെള്ളം എടുക്കണേ.
ആ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട് മേശപ്പുറത്ത്. ഉണ്ണിക്കുട്ടനാണെങ്കിൽ ആദൂട്ടിയാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. കാരണം സ്കൂളിൽ പോവുകയാണല്ലോ, ഞങ്ങള് സ്കൂളിൽ പോവുകയാണല്ലോ. ഈ ബാഗ് കൊണ്ട് വെച്ചിട്ട് ഇവിടെ ഒരാൾ ഇരുന്നിട്ട് ബാഗിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. കാരണം അതെടുത്താലല്ലേ പോകാൻ പറ്റുള്ളൂ. ബാഗിലേക്ക് തന്നെ നോക്കി നോക്കി ചിരിച്ചോണ്ടിരിക്കും അവിടെ. ആ ബാഗിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുക നമ്മുടെ ആദൂട്ടി. ആദൂട്ടീനെ സ്കൂളിലൊക്കെ പോകുന്നുണ്ടോ? ആദൂട്ടി രണ്ടാം ക്ലാസ്സിലൊക്കെ ആണല്ലോ അതോ അല്ലേ? ഇങ്ങനെ മുറ്റത്തിറങ്ങി ഇരുന്ന് കഴിഞ്ഞപ്പോൾ ദേ ഒരു കഴുത വരുന്നു രാവിലെ തന്നെ. ഇന്നത് കണ്ടോ, ചൊറിയുന്നുണ്ടെന്നൊക്കെ തോന്നിട്ട് ഒരയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കഴുതി അവിടെ നിൽക്കുന്നു. ഉണ്ണിക്കുട്ടൻ പോകാൻ വേണ്ടിയിട്ട് റെഡിയാകുന്നു. ഇനിയിപ്പോൾ ഉണ്ണിക്കുട്ടനെ വിട്ട്, ഉണ്ണിക്കുട്ടൻ ചേട്ടനെ വിട്ടിട്ട് കാണാവേ. പൈസയൊക്കെ എടുത്തു വെച്ചോ? പൈസയൊക്കെ എടുത്തു വെച്ചോന്ന്. കുഞ്ഞേ പൊക്കമാണ് കേട്ടോ, പൊക്കം. അപ്പോൾ ആദൂട്ടീനെ സ്കൂളിൽ കൊണ്ടുപോകുമെന്ന് വിചാരിച്ചിട്ട് ആദൂട്ടി അങ്ങ് ചിരിച്ച് കളിച്ച് ഹാപ്പി ആയിട്ടിരിക്കുവാണ്. എന്താണ് തപ്പുന്നേ? പൈസ തപ്പിയതാണോ? ഉണ്ണി ലൈൻ ബസ്സിനാണ് പോകുന്നത് കേട്ടോ. സ്കൂൾ ബസ് ഉണ്ട്, പക്ഷെ ഉണ്ണിക്കുട്ടൻ ലൈൻ ബസ്സിനാണ് പോകുന്നത്. വേറൊന്നും ആയിട്ടല്ല. സ്കൂൾ ബസ് പോയിട്ട് സ്കൂൾ ബസ്സിന് പോയാൽ വേറെയുള്ള പിള്ളേരെ അവൻ്റെ മടിയിലിരുത്തുമൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ലൈൻ ബസ്സിനാണ് പോകുന്നത്. അപ്പോൾ ലൈൻ ബസ്സിനാകുമ്പോൾ ഫ്രീ ആയിട്ട് വരാമല്ലോ. അതെ, അപ്പം അവൻ ലൈൻ ബസ്സിനാണ് പോകുന്നത്. ഞാൻ കഴിഞ്ഞ കൊല്ലം തൊട്ടാണ് കേട്ടോ കുഞ്ഞുവാവയാന്ന് വിചാരിച്ച് ഞാൻ പിടിച്ചു വെച്ച് ലൈൻ ബസ്സിലൊക്കെ വിടാതെ വെച്ചുകൊണ്ടിരുന്നതാണ്. പിന്നെ പിന്നെ അവൻ പോയി വരാൻ തുടങ്ങിയപ്പോൾ പിന്നെ അവനങ്ങ് വിടാൻ തുടങ്ങി. അങ്ങ് പോയി വരട്ടെന്ന് വിചാരിച്ചു. എല്ലാം പോയി വന്ന് പഠിക്കണല്ലോ അല്ലേ അതുട്ടി? അതെല്ലാം പോയി വന്ന് പഠിക്കണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അത് എടുത്ത് വെച്ചോ? ഉണ്ണിനോടും ചോദിക്കുകയാണ്. ഉണ്ണി ക്ലാസ് ലീഡറാണ്. അപ്പോൾ ക്ലാസ് ലീഡറിൻ്റെ ഒരു ഷർട്ടേലും പോട്ടെ കീശയെ കുത്തുന്ന ഒരു സാധനം ഉണ്ട്. അപ്പം അതെടുത്ത് വെച്ചോന്ന് ഞാൻ ചോദിച്ചതാണ് കേട്ടോ ഉണ്ണിക്കുട്ടനോട്. അപ്പം എടുത്ത് വെച്ചു എന്നൊക്കെ പറഞ്ഞാണ്. അല്ലേ പൊന്നാ, സ്കൂളിൽ പോകാൻ റെഡി ആയിരിക്കുന്ന അനിയനുണ്ട് ഇവിടെ. ആ ആ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയാ. പിന്നെ നമ്മുടെ ചേട്ടൻ ഫൈനലായിട്ട് ഒരുങ്ങിത് ബാഗൊക്കെ തൂക്കി പൊക്കത്തിൻ്റെയാണ് കേട്ടോ ഞങ്ങളെ കാണാൻ നിൽക്കുന്നത്. പൊക്കമുള്ളതുകൊണ്ടാണ് കാണാതിരിക്കുന്നത്. ആ പോവാ. എന്തെങ്കിലും മറന്നോ ഇന്ന്?
ഇല്ല.
ഒന്നും മറന്നിട്ടില്ല, ഉറപ്പല്ലേ?
ഇല്ലാന്ന് തോന്നുന്നു.
ആ ആദൂട്ടി ഉണ്ണിക്കുട്ടൻ പോകുന്നതിനാണ് കേട്ടോ. അവനെന്നും ആദൂട്ടിക്ക് ഉമ്മയൊക്കെ കൊടുത്തിട്ട് പോകുന്നേ, പക്ഷെ അവൻ ഇന്നത് മറന്നു. അതാണ് ഞാൻ ചോദിച്ചത്, മറന്നുപോയി, പിണങ്ങി പോകുന്നതാണ് ഇന്ന്. അങ്ങനെ നമ്മുടെ ഉണ്ണിച്ചേട്ടൻ സ്കൂളിൽ പോയി. നേരത്തെ കളിയും ചിരിയൊന്നുമില്ല, അതൊക്കെ പോയി. ഇനിയിപ്പോൾ ക്യാമറയുടെ മുമ്പിലെങ്ങാനും ചിരിച്ചാലേ ഉള്ളൂ. ആദൂട്ടിക്ക് ദേഷ്യം വന്നു. ആദൂട്ടിനെ കൊണ്ടാകാതെ ചേട്ടൻ സ്കൂളിൽ പോയപ്പോൾ ആദൂട്ടിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. അപ്പം അതിൻ്റെ ഒരു വിഷമത്തിൽ ആദൂട്ടി ഇരിക്കുവാണ്. ചേട്ടൻ പോയോ മോനെ?
പോയോ? കൊച്ചിനെ കൊണ്ടുപോയില്ല, കൊച്ചിനെ കൊണ്ടുപോയില്ല കേട്ടോ. കൊച്ചിൻ്റെ മൈൻഡ് മൊത്തം മാറിയിട്ടുണ്ട്. പക്ഷേ ഒരു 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 വിഷമം വന്നിട്ടുണ്ട്. പിന്നെ ക്യാമറയുടെ മുന്നിലായതുകൊണ്ട്, ക്യാമറ ആയതുകൊണ്ട് കരയത്തില്ല, അത്രേ ഉള്ളൂ കേട്ടോ. ചേട്ടൻ ആദൂട്ടിനെ കൊണ്ടാതെ പോയേ. ആദൂട്ടിക്ക് ഞാൻ പറഞ്ഞില്ലേ മോന്തയുടെ ഷേപ്പൊക്കെ മാറി. ഉണ്ണിച്ചേട്ടൻ പോയി കഴിഞ്ഞപ്പം ഞങ്ങളങ്ങോട്ട് കൊണ്ടുപോയി വിടാൻ പോയില്ല. പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദൂട്ടിക്ക് ഒരുപാട് വിഷമമാകും. അങ്ങോട്ട് കൊണ്ടുപോയി വിടാൻ പോകില്ല. ആദൂട്ടിൻ്റെ കൈ അവനായിട്ട് അങ്ങനെ ഇട്ടേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അവനായിട്ട് അത് എടുക്കണം. അവനതായിട്ട് നമ്മളായിട്ട് എടുത്തു കൊടുത്താൽ അവന് ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ടാണ് അവനായിട്ട് അത് എടുത്തോളൂ. ആദൂട്ടിക്ക് ഇപ്പം നമ്മളിവിടെ വന്നിട്ട് 2-3 കൊല്ലമായിട്ട് നമ്മളിവിടെ വന്നിട്ട്. അപ്പം ആദ്യം വന്നപ്പോൾ ഒക്കെ നമ്മുടെ മാളുക്കൊച്ച് ഇവിടെ ഇല്ലായിരുന്നു, പറഞ്ഞില്ലേ, മാളുക്കൊച്ച് വയനാടായിരുന്നു. അപ്പം അന്നേരത്തൊട്ട് നമ്മുടെ ഉണ്ണിക്കുട്ടനായിരുന്നു ആശുപത്രി കൊണ്ടാകാനും വരാനും ആദൂട്ടിൻ്റെ സ്നഗ്ഗി മാറ്റി കൊടുക്കും, അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉണ്ണിക്കുട്ടൻ ചെയ്തു കൊടുക്കും. അപ്പോൾ ഉണ്ണിക്കുട്ടനായിട്ട് ആദൂട്ടിക്ക് ഒരു പ്രത്യേക ഒരു അടുപ്പാണ് കേട്ടോ. ഉണ്ണിക്കുട്ടൻ ഒരു ദിവസം ഇവിടെ നിന്ന് മാറി നിന്നാൽ നമ്മുടെ ആദൂട്ടി ഉറങ്ങുമോ? ഒന്നുമില്ല. ആദൂട്ടിക്ക് ഭയങ്കര വിഷമമായിട്ട് ആദൂട്ടി ഇരിക്കുകയുള്ളൂ. അങ്ങനെ ഇപ്പം രാത്രിയാണല്ലോ, അത് ഒരു ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് പറ്റി അവിടെ എന്താ, ഒരു ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റ് കഴിഞ്ഞാൽ ഉണ്ണിച്ചേട്ടനില്ലാതെ ആദൂട്ടിക്ക് പറ്റത്തില്ല. അപ്പം ആദൂട്ടി പോയതിൻ്റെ ഒരു ദേഷ്യവും വിഷമമൊക്കെയാണ് മോന്തയിലൊക്കെ കാണുന്നത്. ചേട്ടൻ മോനെ കൊണ്ടുപോകാതെ പോയോ? ഇതാണ് കേട്ടോ, ഇന്നും ഇതാണ് അവസ്ഥ. ഉണ്ണിച്ചേട്ടൻ പോയാലുള്ള അവസ്ഥ ഇതാണ്. കുറച്ച് നേരത്തേക്ക് എളി കയറി ഇരിക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഒന്ന് എടുത്ത് കൊഞ്ചിച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് ആൾ ഫ്രീ ആവുള്ളൂ. ആൾക്ക് ഭയങ്കര വിഷമമാണ്, ചേട്ടൻ പോയതിൻ്റെ വിഷമമാണ് ഇവിടെ. ചേട്ടന് സ്കൂളിൽ പോകാതിരിക്കാൻ പറ്റിയല്ല, ചേട്ടന് പഠിച്ചല്ലേ പറ്റുള്ളൂ. ചേട്ടന് പഠിച്ച് ജോലി വാങ്ങിയിട്ടാണ് ആദൂട്ടിക്ക് അപ്പാപ്പൊക്കെ വാങ്ങും. അപ്പോൾ ആദൂട്ടിൻ്റെ ഈ വിഷമമൊക്കെ മാറി ഞങ്ങൾ അപ്പാപ്പൊക്കെ വാങ്ങുമ്പോൾ അല്ലേ മോനെ? വിഷമമാണ്, വിഷമം എൻ്റെ കുഞ്ഞിന്. എൻ്റെ കുഞ്ഞിൻ്റെ വിഷമം മാറ്റിയിട്ട് ഞങ്ങൾ ഓടി വരാവേ. അങ്ങനെ ആദൂട്ടിക്ക് ഇച്ചിരി സങ്കടവും വിഷമമൊക്കെ മാറിയിട്ടുണ്ട്. എന്നാലും എന്നെ ഇങ്ങനെ കുറേ നേരത്തേക്ക് നോക്കി പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ ഞങ്ങളുടേതായ ലോകത്തിലേക്ക് തിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഫിസിയോതെറാപ്പി ചെയ്യണം, ദേഷ്യം, ഞങ്ങൾക്ക് ഫിസിയോതെറാപ്പി ചെയ്യണം, മരുന്ന് കുടിക്കണം, അപ്പാപ്പം കഴിക്കണം. അത് കഴിഞ്ഞ് ഞങ്ങൾ ഓട്ടോയിൽ കയറി ടാറ്റ പോവുകയാണ്. അന്നേരം വീണ്ടും മോൻ തെളിയാൻ പോയി. ടാറ്റ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ കുറേ കഴിയുമ്പോൾ ടാറ്റ പോവുകയൊക്കെ ചെയ്യും. അന്നേരം ആദൂട്ടിക്ക് ശരിയാകും അല്ലേ മോനെ? ദേ ഇങ്ങോട്ട് വെച്ച് ചിരിക്കുവാണ്. അപ്പം ഇച്ചിരി കൊഞ്ചിച്ച് കഴിഞ്ഞപ്പോൾ ആളിച്ചിരി ഉഷാറൊക്കെ ആയിട്ടോ. കൊഞ്ചിച്ച് കഴിഞ്ഞപ്പോൾ അത് ഉഷാറൊക്കെ ആയി. അതങ്ങനെയാണ്, അവനോടൊരു പ്രത്യേക ഒരു ഇഷ്ടമായതുകൊണ്ടാണ് ഇവൻ ഇറങ്ങിപ്പോകുന്ന മടിയിൽ നിന്ന് എടുത്ത് വെക്കട്ടെ. മാളു ചേച്ചീനോട് ഇഷ്ടമില്ലെന്നല്ല, മാളു ചേച്ചീനോട് ആദൂട്ടിക്ക് ഇഷ്ടമുണ്ട്. പക്ഷേ എന്താണ് പറയുക, തെറാപ്പിക്ക് പോകുമ്പോൾ ഞാൻ തെറാപ്പിക്ക് പോകാൻ നേരത്ത് ഒരു എനിക്ക് വയ്യായിക എങ്ങനെ എന്തെങ്കിലും ഉണ്ണിക്കുട്ടൻ കൊണ്ടുപോകും കേട്ടോ. നമ്മളിവിടുന്ന് ഓട്ടോയ്ക്കാണ് പോകുന്നത്, അപ്പോൾ അടുത്താണ്. ഉണ്ണിക്കുട്ടൻ ഫിസിയോതെറാപ്പിയൊക്കെ കഴിഞ്ഞ് കൊണ്ടുവരികയൊക്കെ ചെയ്യും. 3-4-5 പ്രാവശ്യം അങ്ങനെ സ്വന്തമായിട്ട് പോകേണ്ടതായിട്ടൊക്കെ ഉണ്ട്. ഇപ്പം എന്താണ് പറയുക, ദൈവം കൊടുത്തതായിരിക്കും ഈ സ്നേഹമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നും നിലനിൽക്കട്ടെ എന്ന് തന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നു. ചേട്ടൻ പോയി കഴിഞ്ഞിട്ടുള്ളൊരു ഒരു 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 കാര്യങ്ങളൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ വീഡിയോ എടുത്തത്. സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ടേ കുക്കിംഗ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റണില്ല കേട്ടോ. കുക്കിംഗ് വീഡിയോ ഒന്നും അങ്ങനെ ഒന്നും എടുക്കാൻ നമുക്ക് പറ്റുന്നില്ല. അല്ല മോനെ, മോനിപ്പോഴും പിണക്കത്തില്ല. കുറച്ച് നേരത്തേക്ക് ഇനി വരുന്നോളം വരെ ഇങ്ങനെ കൊള്ളത്തൊമ്മാടി കൊള്ളച്ചെടുക്കാം. ഇനിയിപ്പോൾ ഞങ്ങൾ മരുന്ന് കുടിക്കും, അപ്പാപ്പം തിന്നും, കുളിച്ചും ഓട്ടോയിൽ പോകും, ഞങ്ങളെല്ലാം ചെയ്യും അല്ലേ? ആന്നേ. പിന്നെ നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമൊക്കെ ആവുന്നുണ്ടോ? നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും ഒന്ന് ഷെയർ ചെയ്യാനൊക്കെ ഒന്ന് മറക്കരുത്. നമ്മളെ ഒന്ന് പരമാവധി സപ്പോർട്ട് ചെയ്യുക. അമ്പോ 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 എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ചേട്ടൻ പോയി കുറേ നേരം ഞങ്ങൾ ഇവിടെ ഇരുന്ന് രണ്ടുപേരും കൂടി വർത്താനമൊക്കെ പറഞ്ഞ്, എന്നിട്ടും മോന്തയുടെ ഷേപ്പ് ഒരു കുഞ്ഞുവാവയാണ്, ഒരു കുഞ്ഞുവാവ. കുഞ്ഞുവാവേനെ ഇനി ഇച്ചിരി നേരം കൊഞ്ചിച്ച് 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 കൊഞ്ചിച്ചിരിക്കും ഞങ്ങളുടെ കുഞ്ഞുവാവ ശരിയാവും കേട്ടോ. അല്ലേ പൊന്നാ? വണ്ടി പോകുന്നുണ്ട്. അപ്പം അവൻ്റെ വിചാരം അത് നമ്മളെ കയറ്റാൻ വരുമെന്നെങ്ങാണ്ട് വിചാരിച്ചിട്ടാണെന്ന് തോന്നുന്നു. ഇപ്പോൾ ഒരു ചിരിയൊക്കെ ചിരിക്കും. വണ്ടി വരുന്നുണ്ടോ അതുട്ടി? ആ കണ്ടോ, വണ്ടി വരുന്നുണ്ട്. വണ്ടിയാണ്, വണ്ടി വണ്ടി പോകാനുള്ളതാണെന്ന് വിചാരിച്ചിട്ട് വണ്ടിയാണ്. ഞങ്ങളീ പോയിക്ക് ഞങ്ങളിവിടെ തന്നെ ഇരിക്കുവാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇരിക്കാനൊരു സൗകര്യമുണ്ട്. അപ്പോൾ അവിടെ തന്നെ ഞങ്ങൾ ഇരിക്കുവാണ് രണ്ടുപേരും കൂടി. കുറച്ച് നേരം വർത്താനം പറഞ്ഞൊക്കെ ഇരുന്നു. 9 മണിയായിട്ടുള്ളൂ കേട്ടോ, 9 മണിയായിട്ടുള്ളൂ. ഇനി ആദുട്ടിക്ക് പുട്ട് വേണം, പുട്ട് പുട്ട് ആ പുട്ട് പുട്ടുറുമീസാണ്, പുട്ടുറുമീസ്. അപ്പോൾ പുട്ടുറുമീസിന് പുട്ടൊക്കെ കൊടുക്കണം അല്ലേ പൊന്നെ? അല്ലേടി പൊന്നെ? ആ അതെ, പുട്ട് കൊടുക്കണം. അതന്നെ ഏന്ന് വയ്ക്കുന്നുണ്ട്. ആ ഞങ്ങളുടേതായ വീട് ശരിയാണ്. ആദുട്ടി ഹാപ്പി ആയിട്ടോ, ആദുട്ടി ഹാപ്പിയായി. ഇപ്പം ചേച്ചി പെണ്ണ് തലവേദന ആയതുകൊണ്ട് ഇവിടെ ഉണ്ട്. എന്നാലും ഉണ്ണീസം പോയതിൻ്റെ വിഷമമുണ്ട്. ഇനിയിപ്പോൾ ഒരു ദിവസം ഉണ്ണീസം പോയി വൈകുന്നേരം വരുമ്പോൾ ഉള്ളൊരു അവസ്ഥയൊക്കെ കാണാം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വലിയ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വീഡിയോ ആണ്. ആദൂട്ടിൻ്റെ ഉണ്ണിക്കുട്ടൻ്റെ ഒക്കെ ചെറിയ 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 വിശേഷങ്ങളാണ്. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആ സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ ബെല്ലൈക്കനിൽ ഞെക്കിയിട്ട് ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് അടിച്ച് പൊട്ടിച്ചേക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും നമ്മൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരും. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.